കപ്പലിൽ നിന്ന് ചോർന്ന ഇന്ധനം വ്യാപിക്കുന്നത് തടയാനുള്ള ശ്രമം തുടരുകയാണ്. ഒഴുകിപ്പരന്ന എണ്ണ തീരത്തേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. coast guard കപ്പലുകൾ മേഖലയിൽ തുടരുന്നുമുണ്ട്. സജോ ദേവസ്യ നമുക്കൊപ്പം. സജോ ദേവസ്യ, കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോഴുള്ള വിലയിരുത്തൽ എന്താണ്? ഇന്ധന വ്യാപനം അവർ എവിടെ വരെ എത്തിയെന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്?
sujaya, ഇതിൽ ഏറ്റവും ആശങ്കയായി കണക്കാക്കിയിരുന്നത് യഥാർത്ഥത്തിൽ ഇന്ധന വ്യാപനം തന്നെയാണ്. തീരമേഖല തീരത്തോടടുത്തേക്കടക്കം എണ്ണപ്പാളി രൂപപ്പെടുന്നത് വലിയ ആശങ്കയായി വിലയിരുത്തിയിരുന്നു. പക്ഷേ അക്കാര്യത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പ്രതിരോധ മന്ത്രാലയം അറിയിക്കുന്നത് ഇക്കാര്യത്തിൽ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത് പ്രധാനമായും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡാണ്. ഒപ്പം ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനെ ഉദ്ധരിച്ചുകൊണ്ട് പ്രതിരോധ മന്ത്രാലയം ഒടുവിൽ അറിയിക്കുന്നത് തീരത്തേക്ക് അടക്കം എണ്ണ വ്യാപനമില്ല. അതേസമയം ഇന്ധന ചോർച്ച നേരത്തെ തന്നെ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. കാര്യമായി ഇന്ധനം ലോഡ് ചെയ്തിരുന്നു കപ്പലിൽ, അത് ചോരുന്നുണ്ട്. ആ മേഖലയിൽ, അതായത് അപകടം ഉണ്ടാക്കിയത് ഉണ്ടായത് Kochi യിൽ നിന്ന്, Kochi തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെയും ഒപ്പം ആലപ്പുഴ തോട്ടപ്പള്ളി ഹാർബറിൽ നിന്ന് പതിനഞ്ച് നോട്ടിക്കൽ മൈൽ അകലെയുമാണ്. അപ്പോൾ തീരത്തേക്ക് വളരെ വേഗത്തിൽ ഈ സമയം കൊണ്ട് എത്തിച്ചേരാം എന്ന് കണക്കാക്കിയിരുന്നു. പക്ഷേ ഔദ്യോഗികമായി തീരമേഖലയിലേക്കടക്കം എണ്ണ വ്യാപനം ഇപ്പോൾ പോയിട്ടില്ല എന്നതാണ്. നേരത്തെ തന്നെ ഒരു പൊല്യൂഷൻ ലയബിലിറ്റി വാണിംഗ് ഈ അപകടമുണ്ടായ കപ്പൽ അതിന്റെ മാതൃ കമ്പനിക്ക് M M D mercantile department നൽകിയിരുന്നു, Kochi എം എം ഡി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ടി ആൻഡ് ഡി കമ്പനിയെ കൂടി അവിടെ നിയോഗിച്ചിട്ടുണ്ട്. ഒപ്പം നമ്മുടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ മൂന്ന് വെസലുകൾ യഥാർത്ഥത്തിൽ ഈ ദൗത്യത്തിന് കടലിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം ഡോണിയർ എയർക്രാഫ്റ്റ് ഉപയോഗിച്ചുള്ള നിരീക്ഷണവുമുണ്ട്. I C G Saksham, Vikram, Samarth എന്നിങ്ങനെ മൂന്ന് വെസലുകളുണ്ട്. അത് ആ വെസലുകൾ എന്നത് പൊല്യൂഷൻ റെസ്പോൺസ് സംവിധാനം ഉള്ളതാണ്. കണ്ടെയ്ൻ ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ സജീവമായി തന്നെ തുടരുന്നു. ഒപ്പം നേരത്തെ നിശ്ചയിച്ചത് പ്രകാരം കണ്ടെയ്നറുകളുടെ കാര്യം നമുക്കറിയാം. ഹസാഡസായ രാസവസ്തുക്കളുണ്ട്, കാൽഷ്യം കാർബൈഡ് ഉണ്ട്. അവ രാസപ്രവർത്തനം നടത്തും. നൂറുകണക്കിന് കണ്ടെയ്നറുകൾ കടലിൽ ഒഴുകി നടക്കുന്നുണ്ട്. ഇനിയും തീരത്തേക്ക് എത്താം. അത് പ്രധാനമായും ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം തീരത്തേക്ക് പലതും എത്തിയിട്ടുണ്ട്, ഇനിയും എത്താം. അതുകൊണ്ട് അതിനുള്ള ജാഗ്രത, ഹൈ അലേർട്ട് ഇപ്പോഴും തുടരുന്നുണ്ട്. അന്താരാഷ്ട്ര കപ്പൽചാലിലും ഒപ്പം ഈ പ്രദേശങ്ങളിലുമൊക്കെ മത്സ്യബന്ധനത്തിന്റെ കാര്യത്തിലും കപ്പലുകൾ കടന്നു പോകുന്ന കാര്യത്തിലുമൊക്കെ ഹൈ അലേർട്ട് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ വലിയൊരു ആശങ്കയായി എണ്ണ വ്യാപനം കാര്യമായി വ്യാപിക്കുന്നില്ല, അതിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ സജീവമായി തുടരുന്നു എന്ന് coast guard അറിയിക്കുന്നു എന്നത് ആശ്വാസകരമായ കാര്യമാണ്. അത് മത്സ്യസമ്പത്തിനെ, കടലിന്റെ ആവാസ വ്യവസ്ഥയെ അടക്കം
ഓക്കെ, ഇന്ധനം എന്തായാലും തീരത്തേക്ക് എത്തിയിട്ടില്ല. കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകൾ തീരമേഖലയിൽ ഇപ്പോൾ നിരീക്ഷണം നടത്തുന്നുമുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങളാണ് സജോ ദേവസ്യ പങ്കുവച്ചത്.